നമസ്കാരം എല്ലാവർക്കും ഒരിക്കൽ കൂടി മലയാളി സോക്കറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇന്നലെ കേരള ബ്ലാസ്റ്റേഴ്സും അതുപോലെ ബംഗളൂരു എഫ്സിയും തമ്മിൽ മത്സരം നടന്നിരുന്നു. ഈ മത്സരത്തിന് ശേഷം ബംഗളൂരു എഫ്സിയുടെ മുഖ്യ പരിശീലകനായിട്ടുള്ള ജെറാർഡ് സാറാഗോസയുടെ വാക്കുകളിൽ നിന്നുമുള്ള അല്പം കാര്യങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനു മുൻപായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടുപോകുന്ന കഴിഞ്ഞ 28 ദിവസത്തെ കണക്കുകൾ പ്രകാരം 72% പേരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല, 70 ചില്ലാനം സബ്സ്ക്രൈബേഴ്സ് ആയാൽ നമ്മുടെ ചാനൽ 100K സബ്സ്ക്രൈബേഴ്സിലേക്ക് എത്തും. So please subscribe. സാറാഗോസയുടെ വാക്കുകൾ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. അതിൽ നിന്നുമുള്ള വളരെ കുറഞ്ഞ ഭാഗത്തിന്റെ മലയാളം ട്രാൻസ്ലേഷനാണ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അതിന്റേതായിട്ടുള്ള മിസ്റ്റേക്കുകൾ കാണും, ക്ഷമിക്കുക. ടീം എങ്ങനെ കളി കളിച്ചു, ഞങ്ങൾ എത്ര ധൈര്യശാലികളായിരുന്നു, എല്ലാത്തിലും ഞങ്ങൾ എങ്ങനെ ആധിപത്യം സ്ഥാപിച്ചു എന്നതിൽ ഞാൻ വളരെ സന്തുഷ്ടനാണ്. ഞങ്ങൾക്ക് കൂടുതൽ ഗോളുകൾ നേടാനാകും, പക്ഷേ ഒടുവിൽ ഞങ്ങൾക്ക് 3 പോയിന്റ് ഉണ്ട്. അടുത്ത മത്സരത്തിന് ഞങ്ങൾക്ക് 12 ദിവസമുണ്ട്. എഫ്സി ഗോവയ്ക്കെതിരെയായ കളി ആസ്വദിക്കാനും തയ്യാറെടുക്കാനും ഞങ്ങൾക്ക് ഇപ്പോൾ സമയമുണ്ട്. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്നുമുള്ള ചെറിയൊരു ഭാഗം. വീഡിയോ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.